കൊടുങ്ങല്ലൂർ - പുല്ലൂറ്റ് റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടത്തി. നാരായണമംഗലം സെന്ററിൽ സമരം നിയോജക മണ്ഡലം ചെയർമാൻ കെ ഐ നജാഹ് ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ടി പി എന്ന ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ഒരു കമ്പനിക്കാണ് ഇതിന്റെ കരാറ് കൈമാറിയിട്ടുള്ളത്. യാതൊരു ഉത്തരവാദിത്വവും അതുപോലെ തന്നെ മുൻധാരണയുമില്ലാതെ ഈ റോഡ് പണി ആരംഭിക്കുകയും അത് അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിക്കുകയും ചെയ്തപ്പോൾ ഇതിന്റെ ആരംഭത്തിൽ തന്നെ കൂർക്കഞ്ചേരിയിൽ നിന്നും ഒരു പ്രതിഷേധ സമര ജാഥ നയിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വർഷമായിരുന്നു അത്. അതിനുശേഷം ഈ റോഡ് പണി ഊരകത്ത് നിന്ന് ആരംഭിക്കുകയും അങ്ങ് പൂച്ചുണ്ണിപ്പാടം വരെയുള്ള നിർമ്മാണം ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നു. റോഡ് പണി അവസാനിച്ച ചേർപ്പ് മുതൽ പൂച്ചുണ്ണിപ്പാടം വരെയുള്ള സ്ഥലത്ത് ഇതിന്റെ സൈഡിൽ നിർമ്മിക്കേണ്ടതായിട്ടുള്ള ടൈൽ വിരി അടക്കമുള്ള പ്രവർത്തനങ്ങൾ നിലച്ചുപോയ അവസ്ഥയിലാണ്. കരാർ കമ്പനിയുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിച്ചത് ഗവൺമെന്റ് സമയാസമയങ്ങളിൽ ഇവർക്ക് വേണ്ട കരാർ തുക കൈമാറുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
Unit president P S Suresh Babu അധ്യക്ഷനായി. Priya Suresh Babu, K V Gilson, A N Mohan, V A Srinivasan, Nisha Sanoy എന്നിവർ സംസാരിച്ചു.